ഇനി യമങ്ങളെക്കുറിച്ച് പഠിക്കാം. യമത്തിന് പ്രധാനമായും അഞ്ച് ഭാവങ്ങളുണ്ട്. അഹിംസ, സത്യ, ആസ്തേയ, ബ്രഹ്മചര്യ, അപരിഗ്രഹ. ആദ്യം നമുക്ക് അഹിംസയെക്കുറിച്ച് പഠിക്കാം. സാധാരണയായി അക്രമാസക്തമായ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് അഹിംസയെ വിശേഷിപ്പിക്കുന്നത്. അക്രമങ്ങൾ വിവിധ തലങ്ങളിൽ നടക്കുന്നു. രണ്ട് തരത്തിലുള്ള അക്രമമുണ്ട്: ശാരീരിക ഉപദ്രവവും മാനസിക ഉപദ്രവവും. ശാരീരിക ഉപദ്രവത്തിൽ അടിക്കുക അഥവാ അടിക്കുന്നത്, മറ്റുള്ളവരുടെ നേരെ വസ്തുക്കൾ എറിയുന്നത് അതിലെല്ലാം ഉൾപ്പെടുന്നു. ഒന്നാമതായി ശാരീരിക ഉപദ്രവം അവസാനിപ്പിക്കണം. ശാരീരിക ഉപദ്രവത്തിൽ ഇത് പത്ത് ശതമാനമാണ്. എന്നാൽ മാനസിക ആഘാതം തൊണ്ണൂറ് ശതമാനവും. നോൺ വെജ് കഴിക്കാതിരിക്കുന്നത് മാത്രമാണ് അഹിംസ എന്ന പരിമിതമായ ധാരണ പലർക്കുമുണ്ട്. ശത്രുതയുടെയോ വിദ്വേഷത്തിൻ്റെയോ ത്യാഗമാണ് യഥാർത്ഥ അഹിംസയെന്ന് പതഞ്ജലി മഹർഷി പരാമർശിക്കുന്നു. എന്തുകൊണ്ടാണ് ആദ്യം ശത്രുത ഉണ്ടാകുന്നത്? നമുക്ക് അതിനെക്കുറിച്ച് പറയാം. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിച്ചു, അതൊരു നല്ല പ്രവൃത്തിയായിരിക്കാം. പക്ഷേ ആരോ അതിനെ തടഞ്ഞു എന്ന് പറയൂ. ആദ്യം നിങ്ങൾക്ക് നിരാശയായിരിക്കും തോന്നുക. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയോട് ദേഷ്യം വളർത്തും. പിന്നീട് ആ ക്ഷോഭം കോപമായി മാറുകയും കോപത്തിലൂടെ ദുഃഖത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഈ ദുഃഖമാകട്ടെ വെറുപ്പായി മാറുന്നു. വെറുപ്പ് കഠിനമാകുമ്പോഴോ അത് ശത്രുതയായി മാറും. ഇത് സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലാകും. ആ വ്യക്തിയെ കാണുമ്പോഴെല്ലാം നിങ്ങളുടെ മനസ്സിൽ പല മാറ്റങ്ങളും നിങ്ങൾ നിരീക്ഷിക്കും. ഒപ്പം ചില വിഷവസ്തുക്കളും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ആ നിമിഷം പുറത്തേക്ക് വരുന്നു. ആ ഊർജം കാരണം നിങ്ങളുടെ ശരീരത്തിൽ ബ്ലോക്കുകൾ രൂപപ്പെടും. കുറച്ച് സമയത്തിന് ശേഷം എനർജി ബ്ലോക്കുകൾ രൂപപ്പെടുമ്പോൾ ചില അസുഖങ്ങളും നിങ്ങളിൽ പ്രത്യക്ഷപ്പെടും. നിരാശ ഒടുവിൽ രോഗത്തിലേക്ക് നയിക്കുന്നതെങ്ങനെയെന്ന് നിങ്ങൾ കണ്ടു.
ശത്രുത മനുഷ്യനെ വളരെ ദുർബലനാക്കുന്നു. നിങ്ങൾക്ക് ആരോടെങ്കിലും ശത്രുതയുണ്ടെന്ന് ഒരു നിമിഷം ചിന്തിക്കുക. ഇപ്പോൾ നിങ്ങൾ ധ്യാനത്തിനായി ഇരിക്കുമ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളേക്കാൾ നിങ്ങൾ വെറുക്കുന്ന വ്യക്തിയെ മിക്കവാറും ഓർക്കും. സുഷുമ്ന ക്രിയ യോഗ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ശത്രുതയുടെ ത്യാഗം വളർത്തിയെടുക്കണം. ബൈബിളിൽ യേശുക്രിസ്തു പരാമർശിച്ചിരിക്കുന്നു, വായിലേക്ക് പോകുന്നത് പ്രധാനമല്ല, എന്നാൽ വായിൽ നിന്ന് വരുന്നത് വളരെ പ്രധാനമാണ്. അതിനാൽ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ വളരെ ശ്രദ്ധയോടെ സൂക്ഷിക്കുക. ഒരാൾ ദേഷ്യപ്പെടുമ്പോൾ അവർ പറയുന്ന വാക്കുകളിൽ അവർക്ക് മിക്കവാറും നിയന്ത്രണമില്ല. ചില സാഹചര്യങ്ങളിൽ അവരുടെ വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നു. അത് അവരുടെ ജീവിതകാലത്ത് അവർ ഒരിക്കലും മറക്കില്ല. അതിനാൽ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളിൽ ജാഗ്രത പാലിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഒരാൾ ദേഷ്യപ്പെടുമ്പോൾ അവർ അവർ പറയുന്ന വാക്കുകളിൽ അവർക്ക് മിക്കവാറും നിയന്ത്രണമില്ല. ചില സാഹചര്യങ്ങളിൽ അവരുടെ വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നു. ആ ആളുകൾ അവരുടെ ജീവിതകാലത്ത് ഒരിക്കലും മറക്കില്ല. അതിനാൽ വാക്കാലുള്ള ദോഷം വരുത്താതിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇക്കാലത്ത് അവരുടെ വാക്കുകൾ കാരണം പാപകർമ്മം ധാരാളം ആളുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അഹിംസ അഥവാ അക്രമരാഹിത്യം യമനിയമത്തിൽ ഒന്നാമതായി പറയുന്നത്. മംഗളം, നിത്യ ശുഭമംഗളം.